നിയമസഭയിൽ നടന്ന ഓണസദ്യയിൽ നടൻ krishnakumar ഇന്റെ ഭാര്യ സിന്ധുവും മകൾ ahana krishnaയും പങ്കെടുത്തിരുന്നു. പിന്നാലെ തിരുവോണം പ്ലാൻ ചെയ്ത പോലെ ഗംഭീരമാക്കാനായി ഷോപ്പിംഗ് നടത്തിയ സിന്ധുവിന്റെ വ്ളോഗും ഉണ്ടായിരുന്നു. എന്നാൽ തിരുവോണത്തിന്റെ തലേദിവസം മുതൽ ചുമ, ജലദോഷം എന്നിവയുടെ ലക്ഷണങ്ങൾ കൊണ്ട് മകൾ ദിയയുടെ കുഞ്ഞു ഓമി ആശുപത്രിയിൽ അഡ്മിറ്റായി. കൂടാതെ സിന്ധുവിന്റെ പിതാവും ശാരീരിക അവശതകൾ മൂലം മറ്റൊരു ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇതോടെ ഇവരുടെ പതിവ് ഓണം സ്പെഷ്യൽ ഫോട്ടോ മാത്രമല്ല, തിരുവോണം പോലും ആഘോഷിക്കാൻ krishnakumar കുടുംബത്തിന് സാധിച്ചില്ല. സാധാരണ ഒരു ദിവസം പോലെയാണ് തിരുവോണവും കടന്നുപോയത്. ഇപ്പോൾ ഇതാ ആരാധകരുടെ ചില കണ്ടെത്തലുകൾ, പ്രത്യേകിച്ച് ദിയയുടെ ആരാധകർ. ദിയയുടെ സൗഭാഗ്യങ്ങളിൽ ആരോ കണ്ണുവെച്ചതാണെന്നും അതുകൊണ്ടാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നതുമെന്നാണ് വാദം. കാരണം ദിയ പൂർണ്ണ ഗർഭിണിയായ സമയത്താണ് സ്ഥാപനത്തിലെ ജീവനക്കാരികൾ ലക്ഷക്കണക്കിന് രൂപ തട്ടിയ വിവരം ദിയ അറിയുന്നത്. ദിയെ ഇത് ഏറെ ബാധിച്ചു. കുഞ്ഞു പിറന്ന ശേഷം ദിയയുടെ ആദ്യത്തെ ഓണമായിരുന്നു ഇത്തവണ. എന്നാൽ ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ദിയയുടെ ജീവിതത്തിലുണ്ടായ നല്ല മാറ്റങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ജനം കണ്ടതാണ്. കണ്ണേറ് കൊള്ളുന്നത് സത്യമാണെന്ന വാദം ചിലരെങ്കിലും ഉന്നയിക്കാറുമുണ്ട്. ചിലർ ഇക്കാരണത്താൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളൊന്നും ഇടാറുമില്ല. എന്നാൽ ദിയയ്ക്ക് ഈ മാർഗം സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയ്ക്ക് സോഷ്യൽ മീഡിയയാണ് പ്രധാന വരുമാന മാർഗം. മറ്റൊന്നുകൂടെ ആരാധകർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ദിയയുടെ ഭർത്താവ് അശ്വിനെ കുറിച്ചാണ്. അശ്വിനുമായുള്ള പ്രണയകാലത്തെ ഇവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്. അശ്വിനോട് ദിയ ബഹുമാനം കാണിക്കുന്നില്ലെന്നും പലപ്പോഴും മര്യാദയില്ലാതെയാണ് സംസാരമെന്നും വാദങ്ങൾ വരാറുണ്ടായിരുന്നു. അശ്വിൻ പാവമാണെന്നും അഭിപ്രായങ്ങൾ വന്നു. ഇപ്പോഴിതാ ഈ അഭിപ്രായങ്ങൾക്ക് മാറ്റം വന്നിരിക്കുകയാണ്. പുതിയ അഭിമുഖത്തിൽ അശ്വിൻ വല്ലാതെ വിനയം കാണിക്കാതെ സംസാരിക്കുന്നെന്നും ദിയ അശ്വിനെ ബഹുമാനിക്കുന്നുവെന്നുമാണ് അഭിപ്രായങ്ങൾ. മുമ്പൊരിക്കൽ ദിയ പങ്കുവച്ച വ്ളോഗിൽ അശ്വിൻ നിലത്തിരുന്നതും sindhu krishna മരുമകനോട് സംസാരിച്ച രീതിയും ചർച്ചയായിരുന്നു. പിന്നാലെ sindhu krishna വിശദീകരണവുമായി രംഗത്തും വന്നിരുന്നു. നിങ്ങൾക്കൊക്കെ എന്താണ് ഫീൽ ചെയ്തതെന്നറിയില്ല, പക്ഷെ ആ ഫീൽ ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും അപ്ലോഡ് ചെയ്യുമ്പോഴും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഓസി ഇതെടുത്ത് തീർന്നെങ്കിൽ എന്ന രീതിയിലാണ് ഞാനിരുന്നത്. അശ്വിൻ താഴെ ഇരുന്നതിൽ ഒരുപാട് പേർ കമന്റ് ചെയ്തിരുന്നു അന്ന്. പക്ഷേ ഫ്രെയിം സെറ്റ് ചെയ്തപ്പോൾ സ്ക്രീനിൽ ഉൾക്കൊള്ളാൻ വേണ്ടി അശ്വിൻ തന്നെയാണ് താഴെ ഇരുന്നത്. നിങ്ങൾ കാണുന്നതും വിചാരിക്കുന്നതുമായിരിക്കില്ല റിയാലിറ്റി എന്നും sindhu krishna അന്ന് പറഞ്ഞിരുന്നു. തന്നോട് അവർ മാന്യമായാണ് സംസാരിച്ചതെന്ന് അശ്വിനും കമന്റിലൂടെ അന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനിടെ സ്റ്റാഫ് നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചിരിക്കുകയാണ് ദിയ. ക്യാമറയിൽ പെടാതിരിക്കാൻ റോഡിൽ വെച്ച് പ്രതികൾ കച്ചവടം നടത്തി കാശ് വാങ്ങിയെന്ന് ദിയ പറയുന്നു. എന്നിൽ നിന്നും കട്ടെടുത്ത പൈസ കൊണ്ട് ക്രെഡിബിലിറ്റി അവർക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ കയ്യിൽ അതിപ്പോഴുമുണ്ട്. അത് വെച്ച് ഞാൻ എൻ്റെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു പിടിച്ചോളാം. ഇപ്പോഴും അച്ഛൻ ആ പെൺകുട്ടികളെ അല്ല, അവരുടെ പ്രവൃത്തിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. അച്ഛൻ നോക്കുമ്പോൾ അച്ഛൻ്റെ മകളാകാൻ പ്രായമുള്ള കുട്ടികളാണ് അവർ 3 പേരും. പിന്നെ എന്ത് പറയാനാണ്? എനിക്ക് പറ്റുന്നത് പോലെ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഞാൻ എൻ്റെ ഓഫീസിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എനിക്ക് വരുന്ന സാമ്പിൾ പീസ് പോലും വന്നോ എന്ന് ചോദിച്ചാൽ വന്നില്ലെന്നാണ് അവർ പറഞ്ഞിരുന്നത്.
ഗർഭിണിയായതുകൊണ്ട് പോയി ചെക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല ഞാൻ. സ്റ്റോക്ക് വരുമ്പോൾ ഇവർ താഴെ വെച്ച് ക്യാമറയില്ലാത്ത സ്ഥലം നോക്കി സ്റ്റോക്ക് പൊട്ടിച്ച് മാറ്റി ബാഗിൽ ഒളിപ്പിച്ചു വെക്കും. ചെയ്ത ക്രിമിനൽ കുറ്റം പോരാതെയാണ് പിറ്റേ ദിവസം അവർ ലൈവിൽ വന്ന് അച്ഛനെയും അശ്വിനെയും വളരെ മോശം പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ ബിസിനസ് റീറൈറ്റിംഗ് സ്റ്റേജിലാണ്. 12ഓളം സ്റ്റാഫ് ഇപ്പോൾ എനിക്കുണ്ട്. എല്ലാവരെയും അച്ഛൻ്റെ ഓഫീസ് വഴിയാണ് റിക്രൂട്ട് ചെയ്തത്. ഈ ഒരു അടി കാരണം ഞാൻ ബിസിനസ്സിൽ കൂടുതൽ സീരിയസ് ആയി. എവിടെയിരുന്നാലും അവിടെ നടക്കുന്നത് ഞാൻ ഇപ്പോൾ അറിയും. എൻ്റെ സ്റ്റോർ മാനേജർ DGPയുടെ മകളാണ്. അത്രത്തോളം വിശ്വസ്തരെയാണ് സ്റ്റാഫായി നിയമിച്ചിരിക്കുന്നതെന്നും diya krishna പറഞ്ഞു. News desk, movie brand.